ഹലോ ഗൈസ്, ചെറിയ പയ്യനെ ചെറിയ പയ്യനെ മുട്ടയിൽ വിരിയാത്ത പയ്യനെ ഒരു മുട്ടയിൽ വിരിയാത്ത ഒരു പെണ്ണിനെ ചാടിച്ചുകൊണ്ടിരാൻ വേണ്ടിയിട്ട് അമ്മ സഹായിച്ചു. ഏ അമ്മ എന്നിട്ടൊരു വ്ലോഗ് ചെയ്തു. ഇവർ രണ്ടുപേരും ഇരുത്തിക്കൊണ്ട് ഹലോ ഗൈസ്, എന്റെ ചെക്കനതാ പെണ്ണിനെ ചാടിച്ചുകൊണ്ട് വരുന്നത് ഗൈസ്, ഞാനാണ് മാതൃകാ പുരുഷോത്തമി അമ്മ എന്ന് പറഞ്ഞിട്ട് അമ്മ വ്ലോഗ് ചെയ്ത് ഉളുപ്പുണ്ട് അമ്മയ്ക്ക് എന്നതാണ് സോഷ്യൽ മീഡിയയിൽ രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ കത്തി ജ്വലിച്ചുകൊണ്ടിരിക്കണ ഒരു വിഷയം ഗൈസ്. എന്ത് കത്തി ജ്വലിച്ചുകൊണ്ടിരിക്കണം ഗൈസൊക്കെ ഇങ്ങനെ അങ്ങനെ ഗോരം ഗോരം പറഞ്ഞു കേട്ടോ പോയിട്ട് പാടെ ചെങ്ങായി അവിടുന്ന്. ഞാനൊരു കാര്യം പറ്റും, ആ ചെങ്ങായിന് ഇരുപത്തിനാല് വയസ്സുണ്ട്, പെണ്ണിന് ഇരുപത്തിമൂന്ന് വയസ്സുണ്ട്. ചെക്കനാണെങ്കിൽ ഗ്രാഫിക് ഡിസൈനറാണ്, പെണ്ണാണെങ്കിൽ എന്തൊക്കെ ഡിഗ്രി കഴിഞ്ഞിട്ട് computer course, diploma, hospital manager എന്തൊക്കെയൊക്കെ സംഭവമൊക്കെ ചെയ്തായിരുന്നു. ഇന്നോൾ ജോലിക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ അവർ അടിപൊളിയായിട്ട് ജീവിച്ചോളൂ, അത് നിങ്ങൾക്ക് എന്താ പ്രശ്നം? പിന്നെ രണ്ടുപേരും പറഞ്ഞ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെക്കൻ ചെക്കന് ജോലിയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആയത് പ്രശ്നം. ചെക്കന് ജോലിയുണ്ട്, ഇനിയിപ്പോൾ പ്രശ്നം തീർന്നു. അതിൽ പെണ്ണും ജോലിക്ക് പോകുന്നി എന്നുള്ളൊരു ലെവലിലാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇത്ര നേരത്തെ ഇത്ര നേരത്തെ നല്ല പ്രായമായിരുന്നു, ഇരുപത്തിനാല് ഇരുപത്തി മൂന്നായിരുന്നു, എന്താ പ്രശ്നം? ഇവിടെ മുപ്പത്തിരണ്ട് വയസ്സുള്ള ആളുകൾക്ക് കല്യാണം നടക്കാണ്ട് പെണ്ണ് കിട്ടാണ്ട് ബോധമല്ലാണ്ട് തെക്ക് വടക്ക് തെണ്ടി തിരിഞ്ഞ് നടക്കണ്. തെണ്ടി തിരിഞ്ഞ് നടക്കല്ല കേട്ടോ, അല്ല പറയുക. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സുള്ളവർക്ക് പെണ്ണ് കിട്ടാണ്ട് ഒക്കെ നടക്കണ്ട. അപ്പോൾ അതിൻ്റെ ഒരു കുശുമ്പായിരിക്കും ചിലപ്പോൾ, അവരെങ്ങനെ ജീവിക്കട്ടെ എന്ന്. ഇവിടെ ചെറിയ പ്രായത്തിൽ കല്യാണ പ്രായം കൂടി ആവാണ്ട് ചാടിച്ചോണ്ട് വന്നിട്ട് പിന്നെ കേസും കൂട്ടും അതും ഇതും വഴക്കെ ഉണ്ടാക്കി വെക്കാനൊക്കെ ഇട്ട് ടോക്സി സംഭവമായിട്ട് നടക്കുന്നുണ്ട്. അവർ അത്യാവശ്യം ഒരു പാരൻസ് സൈൻ സപ്പോർട്ടുണ്ട്, അങ്ങനെ വിചാരിക്കാമല്ലോ. പിന്നെ തള്ളതാ ആ ചെക്കൻ്റെ പൊന്നാരത്തിന് നിന്നു നിങ്ങൾ ആ നിങ്ങൾക്കൊരു മകനായതുകൊണ്ടല്ലേ ആ പെണ്ണെ ചാടിച്ചോണ്ട് വരാൻ കൂടെ നിൽക്കണ, നിങ്ങൾ നിങ്ങൾക്കൊരു മകളാണെങ്കിൽ നിങ്ങളിങ്ങനെ സപ്പോർട്ട് ചെയ്യുമോ എന്നൊക്കെ പറഞ്ഞു. അതൊന്നും ഇവിടുത്തെ വിഷയമല്ല, അവർക്ക് മകനായതുകൊണ്ട് അവരതങ്ങനെ ചെയ്തു, അതിനിപ്പോൾ എന്താ വിഷയം? എനിക്കതിൽ പ്രത്യേകിച്ചൊന്നും തോന്നില്ല. പിന്നെ അവരത് വീഡിയോ ചെയ്തു, വ്ളോഗ് ചെയ്തു. മറ്റുള്ള ആ പെണ്ണിൻ്റെ അച്ഛനമ്മയ്ക്ക് എത്ര സങ്കടമായിട്ടുണ്ടാവുമെന്ന്. ഏ എല്ലാവരും സന്തോഷിപ്പിച്ചിട്ടൊക്കെ ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ ഗൈസേ? എല്ലാവരും സന്തോഷിപ്പിച്ചിട്ട് അവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, എന്താ മുപ്പത്തിനാല് പോയിൻറ്റ് എട്ട് കെ, എന്താ മുപ്പത്തിനാല് പോയിൻറ്റ് നാല് കെ സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബ് ചെയ്യട്ടെ കേട്ടോ. രസമല്ലേ? ഞാൻ ഇവരെ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യണമെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഞാനത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
തുടർന്ന് പഠിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ ചോദിക്കാം, ഇപ്പൊ മോടെ ഇങ്ങനെ പോരുന്നു, തീർച്ചയായിട്ടും അവന്റെ പേരൻസ് എന്നുള്ള നിലയിൽ ഞങ്ങൾ ഹാപ്പിയാണ്.
ഉം.
കാരണം ആ അവനെ അവൻ ആഗ്രഹിച്ച പെൺകുട്ടിയെ ഞങ്ങൾ നേടിക്കൊടുത്തു. കാരണം അവന്റെ സന്തോഷമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അവൻ ആഗ്രഹിച്ച പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞു.
ഉം.
നിന്നെ പോലൊരു കുട്ടിയെ ഞങ്ങൾക്ക് കിട്ടി, ഞങ്ങള് അവനോടൊപ്പം നിന്നു, അവന് ഞങ്ങൾ നിന്നെ നേടിക്കൊടുത്തു. പക്ഷേ ഞങ്ങളെ പോലൊരു പേരൻസ് മോക്കുമുണ്ട്.
ഉം.
അപ്പൊ അവരുടെ ഫീലിങ്സ് നല്ലതായിരിക്കത്തില്ല.
ഉം.
അതിനെക്കുറിച്ച് മോക്ക് എന്താ പറയാനുള്ളത്? മോടെ അച്ഛനെയും അമ്മയും കുറിച്ച് എന്താ പറയാനുള്ളത്? അതിന് ഒരുപാട് പേര് പറയാം അച്ഛനെയും അമ്മയും ഉപേക്ഷിച്ച് വന്നു. അതിനെക്കുറിച്ച് മോക്ക് എന്താ പറയാനുള്ളത്?
ഉം. പറയാനെന്താ, അവർക്ക് വിഷമമൊക്കെ ഉണ്ട്. അത് ഫോൺ വിളിക്കുകയൊക്കെ ചെയ്യുമ്പം അതിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. വിഷമല്ലേ, മാറിക്കോളും. ഇപ്പൊ ഇപ്പൊ കുഴപ്പമില്ല.
ഞാൻ നന്നായിട്ട് നോക്കിക്കോളാം.
ഇപ്പൊ ഇപ്പൊ വിളിക്കാൻ സ്നേഹത്തോടെ സംസാരിക്കും.
ആ അതന്നെ, ഞാൻ നന്നായിട്ട് നോക്കിക്കോളാം, വിഷമമൊക്കെ ഉണ്ടാക്കാൻ മാറിക്കോളാം, ഇത്രയേ ഉള്ളൂ ലൈഫിന്. നിങ്ങൾ വലിയ സീരിയസ് ആയിട്ടൊന്നും എടുക്കേണ്ടത്. പ്രായപൂർത്തിയായ പെണ്ണും ചെക്കൻ ആരും സപ്പോർട്ടില്ലെങ്കിൽ അവർ അവരേ രീതി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. ചിലപ്പോൾ കടുങ്കൈ വല്ലതും ചെയ്തിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ ആത്മഹത്യ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്. ഇവിടെ അതൊന്നും സംഭവിച്ചില്ല. അപ്പോൾ അത്രയെങ്കിലും ഹാപ്പി ആയിട്ടിരിക്കാം. പിന്നെ ജോലിയൊക്കെ ഉണ്ടല്ലോ, അവർ ജീവിച്ചോളും. അതിന് താഴെ വരുന്ന കമൻറ്റുകൾ, ഈ ചെറുക്കൻ പണ്ട് പെണ്ണല്ലായിരുന്നോ, നെയിം അമൃത എന്ന് ആയിരുന്നല്ലോ, ഇപ്പോൾ ബോയി ആണോ എന്ന്, ബോയി ആയോ എന്ന്, ട്രാൻസ്ജെൻഡർ ആയിരുന്നോ? ആണെങ്കിൽ തന്നെ ഇപ്പോൾ എന്താ പ്രശ്നം? കലവിലെ തള്ള എന്തോ വലിയ സംഭവം പോലെ കഷ്ടമെന്ന്. അയ്യോ, അവർ പ്രായപൂർത്തിയായവരല്ലേ അല്ലേ, അവരുടെ ഇഷ്ടം. ഇപ്പോൾ അച്ഛനും അമ്മയും സമ്മതിച്ചില്ലെങ്കിൽ അവർ അവർ ചെയ്യേണ്ടത് ചെയ്യും, പിന്നെ നമുക്കെന്താ പ്രശ്നം? അത്രയേ ഉള്ളൂ, നമുക്കെന്താ പ്രശ്നം? ഇത് ട്രാൻസ്മെൻ അല്ലേ, പണ്ട് അമൃത അല്ലായിരുന്നു ആയിരുന്നോ, എന്തോ വലിയ കാര്യം ചെയ്തു എന്ന്. അവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ കാര്യം തന്നെയാണ്, ആണ് വലിയ കാര്യം തന്നെയാണ്. ട്രാൻസ്മെൻ ആണോ ഇത്? ഇവരുടെ ചോദ്യങ്ങൾ ചോദിക്കുന്ന ഇവരുടെ ആരാധകർ ആരാണ്? ഇവരുടെ നേരെ ചോദ്യങ്ങൾ ചോദിക്കുന്ന ഇവരുടെ ആരാധകർ. ഈ അഭിനവ് ട്രാൻസ്മെൻ ആണോ? കമൻറ്റ് ഡിലീറ്റഡ് ആക്കരുത് എന്ന് യെസ് എന്ന് പറഞ്ഞിട്ട് താഴെ കമൻറ്റ്. ഇവർ പറയുന്നത് കേട്ടാൽ അവരെ പഠിപ്പിച്ചതെന്ന് തോന്നും. വീട്ടുകാർ കഷ്ടപ്പെട്ടെല്ലാം പഠിപ്പിച്ചു ഈ നിലയിലാക്കി, എന്നിട്ട് ഇവർ വിഡ്ഢികൾ, കഷ്ടം. ഇവ ഇവകൾ എങ്ങനെ അവരെ വഞ്ചിക്കാൻ തോന്നി? അയ്യോ സത്യം, വൃത്തികെട്ട ഫാമിലി അത്ര. അയ്യോ, വന്നതും നിന്നതും എല്ലാം കണക്ക് തന്നെ. പിന്നെ ചെയ്ത കാര്യം കല്യാണം നല്ലത് തന്നെ, പക്ഷെ മറ്റുള്ളവരെ പൊട്ടന്മാരാക്കുന്ന ചിളിയും കിളിയുമാണ് വാക്കിലും പ്രവൃത്തിയിലും. പിന്നെ ചിരിക്കാനും പാടൂലേ? കുറച്ചധികം തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ പെണ്ണൊരുമ്പിട്ടാൽ എന്ന് പറഞ്ഞ പോലെയെന്ന്. മോനായതുകൊണ്ട് സപ്പോർട്ട് ചെയ്തു, ഒരു മോളാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന്. പെൺപിള്ളേരെ ഇനി അടിച്ചു കൊണ്ടുവരികയേ നിർവാഹമുള്ളൂ, കാരണം പെൺപിള്ളേരെ കിട്ടാനില്ലാണ്ടായി. അപ്പോൾ പിന്നെ റിലേഷൻ ആവുക, അടിച്ചു മാറ്റുക. സിനി രജി, ഇത് സെക്കൻഡ് മദർ അല്ലേ? ആ പയ്യൻ പണ്ട് ഗേളായിരുന്നല്ലോ, അപ്പോൾ ഒരു ബ്രദർ ഉണ്ടായിരുന്നല്ലോ, അമൃതേഷ്, അവൻ എവിടെ? ഏ കുറച്ച് വിഷമമുണ്ട്. എന്താണ് എന്തൊരു സന്തോഷം ചെറുക്കനെന്ന് പറയുന്നവന്. ഇരുപത്തിനാല് വയസ്സ് വരെ വളർത്തി പഠിപ്പിച്ച് വിട്ട തള്ളയെ തള്ളയെ വഞ്ചിച്ച ഈ വഞ്ചകിയുടെ കൂടെ ഇരുന്ന് സല്ലപിക്കാൻ എന്ത് യോഗ്യതയാടി നിനക്ക്? വഞ്ചകിയുടെ കൂടെ എന്ത്? അവൻ്റെ സന്തോഷം നോക്കി. അച്ഛനെ തട്ടിക്കൊണ്ടു പോയവളുടെ കൂടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കാൻ, അച്ഛനെ തട്ടിക്കൊണ്ടു പോയവളുടെ കൂടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കാൻ. എടോ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, സുരേഷിനെയും സുരജയുടെയും ഇരുപത്തിനാല് വയസ്സുള്ള അമൃത എങ്ങനെ അഭിനവ് ദേവായി? അമൃത എങ്ങനെ അഭിനവ് ദേവായി? കമൻ്റ് ഇടുന്ന സുഹൃത്തുക്കളെ നിങ്ങളൊന്ന് ആലോചിക്കും, നിങ്ങൾ വഞ്ചിക്കപ്പെടുകയാണെന്ന്. ഏ ഓഹോ, അപ്പോൾ കൂതറകളാണല്ലേ ഇവറ്റകൾ. ആ തള്ളച്ചിയുടെ ഇളക്കം കാണുമ്പോൾ അറിയാം പക്ക പിഴാണെന്ന്. ഏ സരിത കെ വി ഇട്ടൊരു കമൻ്റ്, അത് നിങ്ങൾ കാണണം കേസ്. ഷഫീന ബീവിയുടെ യൂട്യൂബ് ചാനലിൽ ഡീറ്റെയിൽസ് കൊടുക്കുക, അവർ നോക്കിക്കോളും. പിന്നെ ഷഫീന ബീവിയാണല്ലോ എല്ലാ കാര്യങ്ങളും നോക്കണ ആൾ. തള്ള മകൻ എന്തോ ഓസ്കർ അവാർഡ് മേടിച്ചു കൊണ്ടുവന്ന മതി മാതിരിയെ കിടന്ന് തള്ളുന്നത് എന്ന്. ചേച്ചി ഒളിച്ചോട്ടം നന്നായി ആഘോഷിക്കുന്നുണ്ടോ എന്നൊരു തോന്നൽ. ഈ ഒറ്റ കണ്ടന്റിൽ കിടന്ന് കറങ്ങുകയാണല്ലോ. മതി, ഇവർ യൂട്യൂബ് ചാനൽ ഇഷ്ടംപോലെ സബ്സ്ക്രൈബേഴ്സ് വരും. ഇനി പെൺകുട്ടിയുടെ പേര് ഫസ്റ്റ് ഡേ ഏഞ്ചൽ എന്നാണല്ലോ പറഞ്ഞ്, ഇപ്പോൾ എന്തേ ദേവൂന്ന് വിളിക്കണേന്ന്. അഭിനവ് അല്ല അമൃത എന്ന്.
ഏ പെൺകൊച്ചിന് അവനേക്കാൾ മെച്യൂരിറ്റി വന്നു. എന്ന് മെച്യൂരിറ്റി വന്നാൽ പാടൂലേ? അമൃത സുരേഷ് അല്ലേ അഭിനവ്? പയ്യൻ ഒരു പാവം, അമ്മയും മരുമോളും കേമിയും. ചേച്ചി എന്തൊക്കെ പൊട്ടത്തരമാണ് പറയുന്നത്? ഗ്രാഫിക് ഡിസൈനർ പറയുന്നത് കേട്ടാൽ ഞാൻ കരുതി സുന്ദർ പിച്ചൈയുടെ കീഴിലാണ് ഇവൻ്റെ ജോലി. എന്ത് തേങ്ങയാണ് അങ്ങനെ എന്തത്? അപ്പം ജോലിയുണ്ട് തന്നെ. നിങ്ങൾ ഹാപ്പിയായിട്ട് ജീവിക്കും. മോളുടെ വീട്ടുകാരും കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ കൂടെ വരുന്നു. അല്ല കേസ്, ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കമൻറ്റുകളൊക്കെ വരുന്നത് കേട്ടോ. ഈ തള്ളയും സ്റ്റെപ്പ് മദറാണോ, എന്തായാലും ഓസ്കർ വാങ്ങിയതുപോലെ സംസാരം. ഇതൊക്കെ എന്തിനാ? മറ്റു ഇനിയൊരു കാര്യം പറയട്ടെ, മറ്റുള്ളവരുടെ ലൈഫിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാനുള്ള ഒരു താല്പര്യം പൊതുവെ മലയാളികൾക്ക് കൂടുതലാണ്. ഇതാണ് അവർ വിറ്റ് കാശാക്കുന്നത്. വിറ്റ് കാശാക്കുക എന്ന് പറയാനും പറ്റില്ല എല്ലാ രീതിയിലും. കാരണം അവർക്ക് യൂട്യൂബ് ചാനലുണ്ട്, സോഷ്യൽ മീഡിയയിൽ അവരത് എക്സ്പ്രസ് ചെയ്യണം. അതിനിപ്പോൾ എന്ത് പ്രശ്നം? ഒരു പ്രശ്നമില്ല. ഏ പിന്നെ നമ്മൾ വിചാരിക്കണ പോലെ മറ്റുള്ളവർ ജീവിക്കണമെന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ എന്തിപ്പോൾ അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷം എന്ന് പറഞ്ഞ പോലെ ഞാൻ ചാടിച്ചുകൊണ്ട് വന്നതിന് അമ്മ സപ്പോർട്ട് ചെയ്തതിന് ഇതിപ്പോൾ കേരളത്തിൽ ചിലപ്പോൾ നമ്മളങ്ങനെ ഒരു വീഡിയോ ഇതിനു മുമ്പ് മലയാളത്തിൽ കണ്ടിട്ടില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും നമുക്കിപ്പോൾ ഗുരു പൊട്ടണത്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും, നെഗറ്റീവായിട്ട് പറയുന്ന ആൾക്കാരുണ്ടായിരിക്കും. എന്തായാലും ആരെങ്കിലുമൊക്കെ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെ എടുക്കാമല്ലോ. പിന്നെ ആ പയ്യൻ ട്രാൻസ്ജെൻഡർ ആണോ അല്ലേ എന്നൊക്കെ പറയും, അതൊന്നും അറിയില്ല. നമ്മളറിയാത്ത കാര്യങ്ങൾ ചുമ്മാ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാണെങ്കിൽ തന്നെ ഇപ്പം എന്താ പ്രശ്നം? അത് അവൾക്ക് ഇഷ്ടമാണ് അവനെ, അതിനിപ്പോൾ എന്താ പ്രശ്നം? ഈ കുട്ടി ഡിഗ്രി പാസ്സായിരുന്നു എന്ന് എന്തേ? ആ അച്ഛൻ്റെ അമ്മയുടെയും മനസ്സുരുകിയാൽ നമ്മൾ ഒരു കാലത്തും ഹാപ്പി ആയിരിക്കില്ലടോ. ഓ, അത് സത്യമാണ്. ഞാനിപ്പോൾ അത് അനുഭവിക്കുന്നുണ്ട്. സോ ദേവുവിൻ്റെ വീട്ടുകാരുമായി നിങ്ങൾ നല്ല സഹകരണത്തോട് പോകുക, ഹാപ്പിയായി ജീവിക്കുക. പിന്നെ ഒരിക്കലും ഈ ബന്ധം വേണ്ടായിരുന്നു എന്ന് തോന്നരുത്. നിങ്ങൾ രണ്ടുപേരും വീട്ടുകാരുമായി നല്ല സന്തോഷത്തോടെ ജീവിക്കും. God bless you guys. Athira Shebin. ജീവിതം കാര്യമായിട്ട് അറിഞ്ഞിട്ട് അത്യാവശ്യം അറിഞ്ഞിട്ടുള്ള ഒരാളുടെ കമൻറ്റ് പോലെ എനിക്ക് തോന്നി ഗൈസ്. കമൻറ്റ് ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഇത് രണ്ടാനമ്മ അല്ലേ, ആ പെണ്ണ് ചിറകാനായതാ. എന്ത് മോളെ നീ ആൺകുട്ടി, മോനെ നീ ആൺകുട്ടി, നമ്മൾ സ്നേഹിച്ചവളെ കെട്ടാതെ വല്ലവരും സ്നേഹിച്ചവളെ കിട്ടിയില്ലല്ലോ. രണ്ടാൾ നല്ല രീതിയിൽ ജീവിക്കും, ഒരു ചാനൽ തുടങ്ങുമെന്ന്. ഉള്ളത് കൊണ്ട് ഓണം പോലെ അതിൻ്റെ താഴെ. അപ്പം ഇതൊക്കെയാണ് ഗൈസ്. നാല് മണിക്കൂർ കൊണ്ടിട്ട വീഡിയോ അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തേഴ്. ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ കല്യാണം ചാടിച്ചുകൊണ്ട് വരലൊക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ഞാൻ ഞാൻ ചാടിച്ചുകൊണ്ട് വന്നാൽ ആലോചിക്കുന്നുണ്ട്, ഏത് പെണ്ണ് അമ്മേൻ്റെ കൂടെ ചാടണമെന്നാവോ, ചാടിയിട്ട് എങ്ങോട്ട് പോകാനല്ലേ. എന്താണ് ഗൈസ്? അപ്പോൾ നമുക്കിഷ്ടമില്ലാത്തൊരു കാര്യം ഒരാൾ ചെയ്തു എന്നതുകൊണ്ട് അത് മോശമാവണമെന്നില്ല ഗൈസ്, അത്രേ ഉള്ളൂ. ഞാൻ ഒരു കാര്യം പറയട്ടെ, അവനവൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനലിൽ ഒന്ന് എക്സ്പ്രസ് ചെയ്യാൻ എത്ര പേർക്ക് ധൈര്യമുണ്ട്? ഏ ഇപ്പം ഞാൻ തന്നെ എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണത്. അപ്പോൾ ഇത് അവർ അവരുടെ ലൈഫിൽ നടക്കുന്ന കാര്യം ഇങ്ങനെ പബ്ലിക്കായിട്ട് അവരിങ്ങനെ ഇടുന്നുണ്ടെങ്കിൽ അത് അവരൊരു ധൈര്യമാണ്, അതിനെ അംഗീകരിച്ചു കൊടുക്കണം. അത് നമുക്ക് ഇഷ്ടമുണ്ടോ ഇല്ലേ എന്നുള്ള ഇവിടുത്തെ വിഷയമല്ല. എന്തായാലും ഇവർ ഹാപ്പിയായിട്ട് ജീവിക്കട്ടെ, അത്രയേ ഉള്ളൂ എനിക്ക് പറയുള്ളൂ കേസ്. ഇതിലിപ്പോൾ സദാചാരം വെച്ചിട്ടോ അങ്ങനെ ഇങ്ങനെ ആൾ ട്രാൻസ്ജെൻഡർ ആണെന്നൊന്നും പറയേണ്ട കാര്യമില്ല. എന്തൊക്കെ കുറ്റങ്ങളായിരുന്നു. ആദ്യം പറഞ്ഞു പ്രായപൂർത്തിയാവാത്ത പെണ്ണും ചെക്കനാണെന്ന്. പ്രായപൂർത്തിയായിരുന്നു, ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് വയസ്സാണ്. പിന്നെ ജോലിയില്ലാത്ത ചെക്കൻ എങ്ങനെ ജീവിക്കുന്നുണ്ട്, പാൽക്കുപ്പിയാണ് എന്നൊക്കെ പെണ്ണും ചെക്കനും.
ജോലിയുണ്ട് ചെക്കന്, പിന്നെ പെണ്ണ് പഠിച്ചിട്ടുണ്ട്, പെണ്ണും ജോലിക്ക് പോകാനുള്ള പരിപാടിയെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു നമ്മുടെ വർത്താനം കിട്ടണമെങ്കിൽ ഭയങ്കര ക്രിഞ്ചാണെന്ന്. അത് ഓ ഈ പറയുന്ന ആളുകൾ ക്രിഞ്ചല്ലാത്ത ആൾക്കാരാണല്ലോ, അങ്ങനെയൊന്നുമില്ല. പിന്നെ അതേപോലെ പറഞ്ഞു ചെക്കൻ ഇപ്പോൾ ചെക്കൻ ട്രാൻസ്ജെൻഡറാണ് പറയുന്നത്. ഇപ്പോൾ അതാണെങ്കിൽ ആണെങ്കിൽ എന്താ പ്രശ്നം? എന്താവട്ടെ ഗൈസ്, ആദ്യമായിട്ടാണ് ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക guys. Live and let others live. Okay, അത്രേ ഉള്ളൂ.